നമസ്കാരം. ആദ്യം ഞങ്ങൾ ശക്തമായി എതിർക്കും, പിന്നെ ഞങ്ങൾ അവസരവാദികളാകും. അതാണ് രീതി. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് മുഴുവനായി തട്ടിയെടുക്കുന്ന പിണറായിയും സർക്കാരിനെയും കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. പിണറായിയെ ഇപ്പോൾ തിരിച്ചടിച്ചുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ രംഗത്ത് വരുമ്പോൾ അത് പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടാവുകയാണ്. ഉദ്ഘാടനത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് പോലും പറയാതെ, ഒന്ന് അനുസ്മരിക്കാതെ LDF സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ യഥാർത്ഥ അവകാശികൾ എന്ന് പറയുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെയും ചൊടിപ്പിച്ചത്. അദ്ദേഹം ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടത്താതിരിക്കാൻ ശ്രമിച്ചവരാണ് ഇപ്പോൾ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നോക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പിണറായി വിജയനെയും സർക്കാരിനെയും വിമർശിച്ചിരിക്കുന്നത്. ആരാണ് പദ്ധതി കൊണ്ടുവന്നതെന്ന് നെഞ്ചിൽ കൈവച്ച് തന്നെ പറയണം പിണറായി വിജയൻ. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട തള്ളുകാരോടൊപ്പം ഞാനില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ സമരം ചെയ്തവരാണ് വിഴിഞ്ഞത്തിനായി പ്രവർത്തിച്ചത്. ഇപ്പോൾ ക്രെഡിറ്റ് എടുക്കുന്ന മഹാന്മാർ നെഞ്ചത്ത് കൈവച്ച് പറയണം ഇത് ആരുടെ പദ്ധതിയാണെന്നും സുരേഷ് ഗോപി ചോദിക്കുന്നു. വിഴിഞ്ഞത്തിന്റെ നാൾ വഴികളും ചരിത്രവും പറയുമ്പോൾ പോലും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരാമർശിച്ചില്ല എന്നുള്ളത് വളരെയധികം വിവാദമായ കാര്യമായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പദ്ധതിക്ക് അനുമതി നിഷേധിച്ചുവെന്ന് പറഞ്ഞ പിന്നാലെ തുറമുഖ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലിനെയും വരെ അഭിനന്ദിച്ചു ഇദ്ദേഹം. പക്ഷേ എല്ലാത്തിനും കാരണക്കാരനായ ഉമ്മൻചാണ്ടിയെ ഒന്ന് ഓർക്കാൻ പോലും തയ്യാറായില്ല എന്ന് പറയുന്നത് നാണക്കേട് തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖം കടൽ കൊള്ളയാണെന്ന് പറഞ്ഞ അതേ പിണറായി വിജയനാണ് ഇപ്പോൾ വിഴിഞ്ഞം LDF ഇന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് പറഞ്ഞ് കൈയടിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ശക്തമായി തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി രംഗത്ത് വന്നിരിക്കുന്നത്. കൂടാതെ വിഴിഞ്ഞം തുറമുഖത്തെ കടൽ കൊള്ളയെന്ന് വിശേഷിപ്പിച്ചും സമരം നടത്തിയും തടസ്സപ്പെടുത്തിയെന്ന ആരോപണത്തിലും വിശദീകരണം നൽകി പിണറായി വിജയൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യാഥാർത്ഥ്യമാക്കാൻ cpm ജനകീയ കൺവെൻഷൻ നടത്തിയെന്നും ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസത്തെ ജനകീയ സമരം നടത്തിയതും നാൾവഴിയിൽ ഇടം പിടിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ മാത്രം പരാമർശിച്ചില്ല. എന്നാൽ പിന്നാലെ സംസാരിച്ച വിഴിഞ്ഞം പോർട്ട് ചെയർമാനായ കരൺ അദാനി ഉമ്മൻചാണ്ടിയുടെ സേവനങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞായിരുന്നു അനുസ്മരിച്ചത്. ഈ സമയം സ്പീക്കർ എ എൻ ഷംസീർ വേദിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നോട്ടീസിൽ പോലും ഇല്ലായിരുന്നു. എന്നിട്ടും അദ്ദേഹം എത്തി. ഉദ്ഘാടന ചടങ്ങിന് ശേഷമാണ് ഉമ്മൻചാണ്ടിയുടെ പങ്ക് വ്യക്തമാക്കി സ്പീക്കർ എ എൻ ഷംസീർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഇത് സി പി എമ്മിന് തന്നെ വലിയ തിരിച്ചടിയായി. ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല എന്നായിരുന്നു ഷംസീർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. ഇത് പിണറായിക്ക് വലിയ തിരിച്ചടിയായി മാറുകയാണ്.